ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് welcome. ഞാൻ ട്യൂഷന് വിട്ടിപ്പോൾ ഇറങ്ങി റോട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. രാവിലെ ട്യൂഷൻ ഉണ്ടായിരുന്നു, സ്കൂളിൽ പോയില്ല, വയ്യായിരുന്നു. എക്സാം നാളെ തൊട്ട് എക്സാമാണ്, അതിനുവേണ്ടി പഠിക്കണം. പോയില്ല, ഇപ്പോൾ റോട്ടിലോട്ട് പോവുക. ഞാൻ ബസ് സ്റ്റോപ്പിൽ ചെല്ലാം. വെളുന്നല്ലോ. ബസ്സിലാണ് ഗൈസ്, വീട്ടിലോട്ട് പോവുക. ഇന്ന് വെറൈറ്റി കണ്ടേ, പൂപ്പിയെ കൊണ്ട് ആറ്റിയിടാൻ പോവുക. ഇത്ര നാളെ വീഡിയോ ഇടാൻ ഞാൻ എൻ്റെ ഫോൺ LED പോയി, ഡിസ്പ്ലേ കിട്ടത്തില്ല. അതുകൊണ്ട് വേറെ ഒരു ഫോണിലാണ് ഇതെടുക്കുന്നത്. ക്യാമറ എൻ്റെ ഫോണിൻ്റെ അത്രയും ക്വാളിറ്റി കുറവാണ്. കാണാൻ എന്നെ പോലെ അല്ലേ. മുടി വെട്ടി ഗൈസ്, എല്ലാവരും കളിയാക്കുക. ബസ്കട്ട് കണക്കായി, ഭയങ്കര കഷ്ടമായി പോയി. എന്തായാലും വീട്ടിലോട്ട് പോവുക. പിന്നെ എൻ്റെ അക്കൗണ്ട് ഇതുവരെ റിക്കവർ ആയിട്ടില്ല. ഈ വീഡിയോ എടുക്കുന്ന സമയത്തും എൻ്റെ കയ്യിൽ യൂട്യൂബ് ചാനൽ ഇല്ല, അത് മനസ്സിലാക്കുക. ഇനി എനിക്ക് കിട്ടിയാലേ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും. ഗൈസ്, അങ്ങനെ പൂപ്പിയെ ആദ്യമായി ആറ്റിൽ കൊണ്ടുപോകാൻ പോവുകയാണ്. ഇപ്പോൾ വിചാരിക്കും പൂപ്പി എവിടെയാന്ന്. ചെറുക്കൻ മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുക. കാണിക്കുന്നത് ശരിയല്ലല്ലോ. ഇവനെ എങ്ങനെ കൊണ്ടുവന്നെന്ന് എനിക്ക് തന്നെ അറിയാമല്ലോ. ഇവൻ വണ്ടി വെച്ച് അവരൊക്കെ കെട്ടിപ്പിടിച്ചങ്ങ് ഇരിക്കുക. ഇപ്പം ഇറങ്ങിയപ്പോൾ തൊട്ട് വയലൻസ് ഇറക്കണങ്ങ്. വണ്ടി വെച്ചിരുന്നാണ്ടാ നിങ്ങൾ ഞെട്ടും. ഇത്രയും പാവം പട്ടിയിരുന്ന് നിൽക്കും. അവൻ അങ്ങ് സങ്കടപ്പെട്ടിരിക്കുക, അനങ്ങുന്നില്ല. വല്ല പട്ടിയുണ്ടോ എന്തോ അവിടെ. ആറ് കണ്ട അവൻ ബോധം കെടും. ജീവിതത്തിൽ ആദ്യമായിട്ടാ പോണെ. അഴിഞ്ഞു പോയ തീർന്ന കാര്യം, ഇവനെ കിട്ടത്തില്ല. പിന്നെ ഇങ്ങോട്ട് വേടാ നിന്നെ എന്തായാലും ഞാൻ തന്നെ തിരിച്ചു കൊണ്ടുവരുന്നേ. ഈ വഴി അറിയാൻ വേണ്ടി മൂത്രം ഒഴിച്ച് വെക്കണ്ടത്. അവിടെ വന്ന് കടയിൽ വന്നപ്പോൾ അമ്മയെ കണ്ടപ്പോൾ എന്തൊരു സന്തോഷം. അവൻ്റെ പേടി അറിയാം. എൻ്റെ പൊന്നേ, ഞാൻ ആറെത്താറായി ഗൈസ്. നമ്മുടെ ആററിഞ്ഞൂടെ എന്തോ. എനിക്ക് ഏറ്റവും തോനെ വ്യൂസ് കിട്ടിയ ആദ്യത്തെ വീഡിയോ ആയിരുന്നു ആ ടൈമിൽ 1.6K. പിന്നെ കുറേ നാൾ ഞാൻ വീഡിയോ ഇടാതെ റീച്ചും പോയി. അന്ന് ഞാൻ ആറ്റി ഇറങ്ങി, ഇന്ന് ഇവനെ കൊണ്ടാ ഞാൻ ഇടാൻ പോണെ. പിന്നെ മൂത്രം ഒഴിക്കാടാ.
ആൾക്കാരൊക്കെ പട്ടിയെ കൊണ്ടുപോകുമ്പോൾ ഞാൻ വിചാരിക്കും, ഓ എന്താ രസമായിട്ട് ഇവർ കൊണ്ടുപോകുന്ന. സത്യത്തിൽ അവരുടെ അവസ്ഥ ഇപ്പോഴാണ് മനസ്സിലായോ വണ്ടിക്കകത്ത് കൊണ്ടുവരുന്ന. അനാറത്തി. അയ്യടാ എന്താ നല്ല വെള്ളം. അയ്യോ മോനെ, മോനൊരു കാര്യം കാണിച്ചു തരാം. വെള്ളം കണ്ടിട്ടുണ്ടോ? ആഹാ, അവിടുന്ന് ചാണ്ട, ഇവിടുന്ന് താഴോട്ട് ചാട്. ചാടറേ അമ്മേ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ദൂരെയൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടാണേലും വരുന്നത്. അല്ലേ വണ്ടിക്കകത്തിരിക്കത്തേ ഉള്ളൂ കൊണ്ടുവന്ന് വരുമ്പം. കുഴിച്ചാടരുത്. വെള്ളം ഇഷ്ടമല്ലല്ലോ, പിന്നെ എന്ത് പറ്റിയോ എന്ന്. ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ ഇത് ഇവനെ ഇങ്ങോട്ടെങ്ങാനും കുരുക്കിയിട്ട് ഞാൻ ഉടുപ്പൊന്ന് ഊരിക്കോട്ടെ.
അതേ വെള്ളത്തിൽ ഇറങ്ങാൻ ഇത്രയും.
ആ വെള്ളം കുടിക്കാനാണ് പേടിച്ചിട്ട്. ഫോൺ ഇങ്ങോട്ട് വയ്ക്കാം ഗൈസ്, കാണാൻ പറ്റുമെന്നാണ് എൻ്റെ പ്രതീക്ഷിച്ചത്.
വാ, ഇനി എന്നിട്ട് വെള്ളത്തിൽ കളയുകയാണ്.
ഇനി കുറച്ച് നേരം കുറച്ച് സ്പീഡിലാണ് ഗൈസ്, കാരണം അല്ലേ വീഡിയോ ലോങ് ആവും.
പൊന്നു ഗൈസ്, കോലം നോക്കിയാണ്. അയ്യോ. കഴിവേറി. ഞാൻ പോയി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരാം ഗൈസ്. ഞാൻ ഇവിടെ ഒന്ന് കിട്ടുന്ന ട്യൂഷന് പോയിട്ട് വന്ന് ഞാൻ നൈറ്റ് ക്ലാസ് ഉണ്ടായിരുന്നു, പോയിട്ട് വന്നേ ഉള്ളൂ. ഇപ്പോൾ വന്ന് കഴിച്ച് കഴിഞ്ഞപ്പോഴേ വ്ളോഗ് എൻഡ് ചെയ്തില്ലെന്ന്, അതുകൊണ്ടാണ് വീഡിയോ എടുത്തത് ഗൈസ്. അപ്പം വീഡിയോ നിർത്തുവാണ്. നമുക്ക് ഉടനെ ബാക്കി വീഡിയോ ആയിട്ട് കാണാം. എന്റെ അക്കൗണ്ട് റിക്കവർ ആയി കഴിഞ്ഞാൽ സെക്കൻഡ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഇടുന്നതാണ്. അപ്പം ഇനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണും വരെ bye bye.
We've been waiting for so long. We've been waiting for this time to begin. We ain't getting any older. I kinda feel a little younger.